കെ എസ് യു കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കാൽപന്താണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിയാണ് ടൂർണമെന്റ് നടത്തിയത്. കാൽപന്താണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് ലഹരിക്കെതിരെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കെ എസ് യു കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു tournament. C R Mahesh M L A മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ കൊല്ലം ജില്ലയിലെ നമ്മുടെ പ്രദേശത്തെ പ്രഗത്ഭ ടീമുകളെ അണിനിരത്തിക്കൊണ്ട് നടക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കം ഞാൻ നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ എസ് യു കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇന്ദ്രജിത്ത് ആർ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ കിക്ക് ഓഫ് നിർവഹിച്ചു. ടൂർണമെന്റിൽ കരുനാഗപ്പള്ളി എക്സൈസ് ഓഫീസേഴ്സും പങ്കാളികളായി. കോൺഗ്രസ് block president B S Vinod, Karunagappally block president advocate K A Javad, Alappad മണ്ഡലം പ്രസിഡന്റ് ഷിബു ഷെഫീഖ്, വെളുത്തമണൽ അസീസ്, വരുൺ ആലപ്പാട്, നിഷാദ് കല്ലേലുഭാഗം, അനുജിത്ത്, സുഹൈൽ, മുഹസിൻ മേടയിൽ, സിയാം മുഹസിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനാറ് ടീമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിദ്യാധിരാജ college football team champions trophy നേടി. വള്ളിക്കാവ് ഫുട്ബോൾ ടീമാണ് റണ്ണേഴ്സപ്പ് ആയത്. News bureau, Karunagappally.